ജീവപര്യന്തം ശിക്ഷ വിധിച്ച ഒരു പ്രതിക്ക് ഒരു വർഷത്തിലധികം, നാനൂറ് ദിവസത്തിലധികം പരോള് ലഭിച്ച സംഭവമൊക്കെ തന്നെ വിവാദമായത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഷെറിൻ പലതവണയായി പുറത്തിറങ്ങുമ്പോൾ പല മന്ത്രിമാരുടെയും നേതാക്കളുടെയും എസ്കോട്ട് ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണം പ്രതിപക്ഷം ശക്തമായി തന്നെ ഉയർത്തുകയാണ്. അതിൽ ഏറ്റവും ഉയർന്നു കേൾക്കുന്നത് പത്തനാപുരം സ്വദേശിനി കൂടിയായിട്ടുള്ള ഷെറിന്റെ ഏറ്റവും അടുത്ത ബെസ്റ്റിയാണ് ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ എന്നാണ് ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാലയും സമാനമായ ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഗണേഷ് കുമാറാണ് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപാടുകളും ചരടുവലികളും നടത്തിയതെന്നാണ് ആരോപണം. ഗണേഷ് കുമാറിന്റെ ബെസ്റ്റിയാണെന്ന് സംശയിക്കുന്നതായും പ്രതിയുടെ ലോക്കൽ ഗാർഡിയൻ ചെങ്ങന്നൂരിലാണെന്നും അബിൻ വർക്കി ആരോപിക്കുകയുണ്ടായിരുന്നു. ഷെറിന്റെ ബെസ്റ്റിയായിരുന്നു ഗണേഷ് കുമാർ എന്ന് സംശയിക്കപ്പെടുന്ന രീതിയിലാണ് ഈ ശിക്ഷാ ഇളവ് നൽകിയതെന്നാണ് അബിൻ വർക്കിയുടെ ആരോപണം. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള ക്രിമിനൽ കൂട്ടുകെട്ട് നടപ്പിലാക്കുന്നത്? ജയിലിൽ കിടക്കുന്ന ക്രിമിനലായ ഒരു സ്ത്രീയുമായി കേരളത്തിലെ മന്ത്രിക്കുള്ള ബന്ധമെന്താണ്? ഈ മന്ത്രി തുടർച്ചയായി ഷെറിനെ കാണുന്നുവെന്ന ആരോപണം ഉയർന്നിട്ട് പോലും അതിൽ ലെവലേശം ഒരു കൂസലില്ലാതെ ഒരു പ്രതികരണം പോലും നടത്താതെ മുന്നോട്ട് പോകുന്നുവെന്നാണ് അബിൻ വർക്കിയുടെ ആരോപണം. ഗണേഷ് കുമാർ ബസ്സിയാണെങ്കിൽ ഷെറിന്റെ ലോക്കൽ ഗാർഡിയൻ ചെങ്ങന്നൂരുണ്ടെന്ന ആരോപണവും അബിൻ വർക്കി ഉന്നയിച്ചിട്ടുണ്ട്. അതിലൂടെ മറ്റൊരു മന്ത്രിയെ കൂടി സംശയിക്കുന്നതായും ആരോപണമുണ്ട്. എന്നാൽ അത് ആരാണെന്ന് അബിൻ വർക്കി പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഒരു മന്ത്രിയാണെന്ന സൂചന നൽകിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരുടെയും ഇടപെടലിലാണ് പ്രതിയുടെ ശിക്ഷ ഇളവിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതായും അബിൻ വർക്കി തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഷെറിനെ പുറത്തു കൊണ്ടുവരാനായി രണ്ട് മന്ത്രിമാർ ഇടപെട്ടു. അതും ഘടകകക്ഷിയുടെ ശക്തമായ സമ്മർദ്ദമുണ്ടെന്നുള്ള ആരോപണമൊക്കെ തന്നെ നേരത്തെ പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. അത് വ്യക്തമാകുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അബിൻ വർക്കി തുറന്നടിക്കുന്നത്. വളരെ വേഗത്തിലാണ്, നിമിഷ നേരം കൊണ്ടായിരുന്നു ഷെറിന്റെ മോചനം നൽകാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. പക്ഷേ ഗവർണർ ആകട്ടെ ഇത് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അർഹരായ ഒട്ടനവധി ആളുകളെ ഷെറിൻ ശിക്ഷ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരുന്ന നിരവധി ആളുകളെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായി ഇങ്ങനെ ഒരു ഇളവ് നൽകുന്നത്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ചവർ പോലും ഇപ്പോഴും ജയിലിൽ തുടരുന്നുണ്ട്. ഷെറിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുമെന്ന ഉറപ്പിലാണ് കാരണവരുടെ മകനുമായി അന്ന് കല്യാണം നടത്തിയെന്ന് പിന്നീട് വലിയ ദുരന്തം അവർ തന്നെ വരുത്തി വെച്ചത്. ഒരു വർഷത്തിനകം ഇരുവരും അമേരിക്കയിൽ അന്ന് എത്തിയിരുന്നു. ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കുമൊപ്പമായിരുന്നു അന്ന് താമസം. അവിടെ ജോലിക്ക് കയറിയ സ്ഥാപനത്തിൽ ഷെറിന്റെ സാമ്പത്തിക ക്രമക്കേട്, മോഷണത്തിന് പിടിക്കപ്പെട്ടത് മുതലുള്ള പ്രശ്നങ്ങൾ തുടക്കമായിരുന്നു. പിന്നീട് ഭർത്താവിനും കൈക്കുഞ്ഞിനുമൊപ്പം നാട്ടിലേക്ക് വരേണ്ടി വന്നു. രണ്ടായിരത്തി ഏഴിൽ ഭാര്യ അന്നമ്മയുടെ മരണത്തോടെ ഭാസ്കര കാരണവരും നാട്ടിലേക്ക് മടങ്ങി. പിന്നീട് മരുമകളുടെ അവിഹിത ബന്ധവും വഴിവിട്ട നീക്കങ്ങളുമൊക്കെ കാരണവർ കണ്ടെത്തുകയും അതിൻ്റെ പകയിൽ ഏറ്റവും ഒടുവിൽ കാരണവരുടെ മരണത്തിലേക്ക്, അരുംകൊലയിലേക്ക് എത്തിച്ചേർന്നു. ചെറിയനാട്ടെ കാരണവേഴ്സ് വില്ല ഇന്ന് അനാഥമായിരിക്കുകയാണ്. ഷെറിൻ്റെ മകൻ അന്നത്തെ നാല് വയസ്സുകാരൻ ഇന്ന് മുതിർന്ന കുട്ടിയായി. മകനെയും ബിനുവിനെയും സഹോദരങ്ങൾ അമേരിക്കയിലേക്കാണ് കൊണ്ടുപോയത്. മകനൊപ്പം കഴിയാൻ ഷെറിൻ അമേരിക്കയിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അതിന് കൂടെ കൂട്ടുമോ എന്നുള്ളതും മറ്റൊരു വിഷയം. അക്കാലത്തെ സമൂഹമാധ്യമമായ ഓർക്കുട്ടും മൊബൈലുമായിരുന്നു ഷെറിൻ്റെ പുരുഷ സൗഹൃദത്തിന് ഏറ്റവും അധികം സഹായിച്ചത്. ഭാസ്കര കാരണവരുടെ സാന്നിധ്യത്തിൽ പോലും പരിചയമില്ലാത്ത നിരവധി ആണുങ്ങൾ കാരണവേഴ്സ് വില്ലയിലെത്തിയിരുന്നു, പകലും രാത്രിയുമൊക്കെയായി. ജയിൽ മോചന ശുപാർശക്കെതിരെ എന്തായിരുന്നാലും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഗവർണർക്കൊരു കത്ത് നൽകിയിട്ടുണ്ട്. ഷെറിന് ശിക്ഷയിൽ ഇളവ് അനുവദിക്കുന്നത് നിയമവിരുദ്ധവും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതുമാണെന്നാണ് ചെന്നിത്തല കത്തിലൂടെ പറയുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിലധികമായി തടവിലുള്ളവരെ വിട്ടയക്കണമെന്ന് ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശകളിൽ തീരുമാനമിങ്ങനെ നീണ്ടുപോകുമ്പോഴാണ് കേവലം പതിനാല് വർഷം മാത്രം പൂർത്തിയാക്കിയെന്ന കാരണം പറഞ്ഞ് ഷെറിനെ പുറത്തുവിടാനായി തീരുമാനിക്കുന്നത്. ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ കാരണവരുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരുമൊക്കെ തന്നെ ശക്തമായ പ്രതിഷേധമാണ് കനപ്പിക്കുന്നത്. വലിയ പ്രതികരണമാണ് പങ്കുവയ്ക്കുന്നത്.